പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മമ്പുറം തങ്ങളുടെ മക്കാമിൽ വെച്ചുകൊണ്ട്, അവിടുത്തെ ഹളറത്തിൽ വെച്ചുകൊണ്ട് മഹാനായ പേരോട് ഉസ്താദ് സമുദായത്തോട് ഒരു കാര്യം ഉണർത്തിയിരുന്നു. അതായത് മുഹറം മാസത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ദുഃഖാചരണം നടത്തുന്ന രീതിയിൽ, സങ്കടപ്പെടുന്ന രീതിയിൽ പാട്ടുകൾ പാടുന്നത് അത് ഷിയാക്കളുടെ ആചാരങ്ങളിൽ പെട്ടതാണ്, അത് ഷിയാക്കളുടെ ശൈലിയാണ്, അതൊരിക്കലും നമ്മൾ ഏറ്റുപിടിക്കാൻ പാടില്ല എന്ന രീതിയിൽ സമുദായത്തെ നല്ലത് പറഞ്ഞുകൊണ്ട് മഹാനായ പേരോട് ഉസ്താദ് ഉപദേശിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നും ഒരല്പം കട്ടുമാറ്റിക്കൊണ്ട് ക്ലിപ്പാക്കിക്കൊണ്ട് വഹാബി ചാവേറാകുന്ന മൻസൂർ മണ്ണാർക്കാട് ആ ക്ലിപ്പ് വെച്ചുകൊണ്ട് പേരോട് ഉസ്താദ് പറഞ്ഞതിനെ കോട്ടി മാറ്റി പേരോട് ഉസ്താദ് തവസ്സുലും ഇസ്തിഗാസയും ഷിയാ വിശ്വാസമാണ്, ആചാരമാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ ഒരു വീഡിയോ ഇറക്കിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്.
ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, ഇപ്പോഴും ചില ശീഈ ആശയങ്ങൾ, അതേ ആശൂറാ വരുമ്പോ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ടുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നുണ്ട്. കടുത്ത തെറ്റാണത്. അങ്ങനെ ഒരു ദുഃഖാചരണം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അങ്ങനെ ഒരു ദുഃഖപ്രകടനം പരിശുദ്ധ ഇസ്ലാമിൽ ഇല്ല. അതിനെ സംബന്ധിച്ച് നല്ല ബോധം മുസ്ലിം സമുദായത്തിലുണ്ടാകണം എന്ന് മമ്പറം തങ്ങളുടെ ഹദറത്തിൽ വെച്ച് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ എനിക്കൊരാൾ ഒരു പാട്ട് കേൾപ്പിച്ചു തന്നു. സുബ്ഹാനല്ലാഹ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് അതേ പാടുന്ന ഒരു പാട്ട്, ഒരേ ഒരു കോപ്പിരാട്ടി കാണിച്ചുള്ള ഒരു പാട്ട്. പാട്ട് പാടുന്ന ആൾക്ക് ചിലപ്പോ തലയിൽ കേട്ടിട്ടുണ്ടാവും, ചിലപ്പോ ബിരുദത്തിന് പേരുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുത്.
അസ്സലാമു അലൈക്കും. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഈ പറഞ്ഞ വിഷയം ഇത് വർഷങ്ങളായിട്ട് ഇവിടെ പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പറയുന്ന ആളുകളെയൊക്കെ വളരെ മോശമായിക്കൊണ്ട് ഇവര് ചിത്രീകരിക്കാറുണ്ട്, പല പേരിട്ട് വിളിക്കാറുണ്ട്.
ഏതാണ് ആളുകൾ എന്ന് മനസ്സിലാകുന്നില്ല. ആ ആളുകൾ ഏതാണെന്ന് മൻസൂർ ഉദ്ദേശിച്ചത് മൻസൂറിന്റെ വഹാബി കുഞ്ഞാടുകളാണ്. അവർ പറഞ്ഞത് ഇതല്ലല്ലോ മൻസൂറെ. അവർ പറയാറുള്ളത് ഇസ്തിഗാസയും തവസ്സുലും ഷിർക്കാണ് എന്നാണ്. അതൊരിക്കലും ഷിർക്കല്ല എന്ന് പേരോട് ഉസ്താദ് തന്നെ എത്ര എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. മൻസൂറെ, അവർ പറഞ്ഞതൊരിക്കലും പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയമല്ല. നിങ്ങൾ മൻസൂറിന്റെ വഹാബി കുഞ്ഞാടുകൾ പറഞ്ഞത് മുഴുവനും അത് തവസ്സുലും ഇസ്തിഗാസയും ഷിർക്കാണ് എന്നാണ്. എന്നല്ലാതെ പേരോട് ഉസ്താദ് പറഞ്ഞതുമായിട്ട് നിങ്ങൾ പറയുന്ന ആളുകൾക്ക് യാതൊരു ബന്ധവുമില്ല.
ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇപ്പോൾ പറയുന്നത് നമ്മിലേക്ക് ഷിയായിസം കടന്നു വരുന്നുണ്ട്, മുസ്ലിം ഉമ്മത്ത് ജാഗരൂകരാവണം. ഇതുപോലെ ഒരു ആഘോഷം ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ച് നെഞ്ഞത്തടിക്കുന്ന, സ്വന്തം ശരീരം വെട്ടിപ്പൊളിക്കുന്ന, ഇതുപോലെ പാട്ടുപാടി ഉണർത്തുപാട്ട് പാടുന്ന ഈ ഒരു
ഉണർത്തുപാട്ട് എന്ന് മൻസൂർ ഓമനപ്പേരിട്ട് വിളിച്ചത് എന്തിനെയാണ് ഉണർത്തുന്നത്? ഷിയായിസത്തെയാണ് ഉണർത്തുന്നത്. ആ ഷിയായിസത്തെ ഉണർത്തുന്ന പാട്ട് പാടണ്ട എന്നാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. അവിടെ മൻസൂറിന് തർക്കമൊന്നുമില്ലല്ലോ. മൻസൂർ എന്നാൽ ഇതിനെ എന്തിനാണ് കൂട്ടിമാറ്റുന്നത്?
പരിപാടി നമുക്കില്ല, ഇസ്ലാമിലില്ല എന്നുള്ളതാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്. ആ പാട്ട് ഏതാന്നുള്ളത് ഇവിടെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് മറ്റൊരു പാട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാണ്ട്. ആദ്യം ഷിയാക്കളുടെ പാട്ടൊന്ന് കേൾക്കാം.
യാ ഹുസൈനരെ സലാം, ഹഫീദൽ മുസ്തഫ സലാം, ജാൻ തും പെ ഹൈ ഫിദാ നൂറെ മുസ്തഫ, വീര വീര ശൂരരെ ഷഹീദരെ സലാം, ഷഹീദ് കർബല തു മേരാ ആസരാ, ഷഹീദ് കർബല തു മേരാ ആസരാ. ഈറണിഞ്ഞ വിണ്ണും കണ്ണുനീരിൻ നനവിലാ ഉണങ്ങുമോ നിണം പതിഞ്ഞ മണ്ണ് കർബല, ക്രൂരത നിറഞ്ഞതും കർബല കരഞ്ഞതും കരൾ പിടക്കും ചരിതമോർത്തിടാം, പ്രിയ ഹുസൈനിൻ മദത് തേടിടാം.
ഇവിടെ പാടിയതിലൊന്നും തെറ്റില്ല. അവിടെ പറയുന്നത് ഷഹീദ് കർബല എന്നുള്ളതാണ്.
ഷഹീദ് കർബല എന്ന് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. മറിച്ച് ഇത് എവിടെയാണ് ഈ പാട്ട് വിഷയമായി വരുന്നത്? ഈ പാട്ടിനെയാണ് പേരോട് ഉസ്താദ് ഉദ്ദേശിച്ചതെന്നാണ് നിങ്ങൾ പറയുന്നത്. ആ അടിസ്ഥാനത്തിൽ പറയുന്നു, ഈ പാട്ടിന്റെ വിഷയം എവിടെയാണെന്ന് വെച്ചാൽ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട് ഷിയാക്കൾ സങ്കടപ്പെടുന്ന രീതിയിലുള്ള ഒരു ദുഃഖഗാനമാണിത്. അത് ഷിയാക്കൾ നടത്തുന്നത് പോലെ മുഹറം മാസത്തിൽ ഇങ്ങനെ പാടരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറിച്ച് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹ് പറയുന്നത് കൊണ്ടോ അവിടുത്തെ ഇസ്തിഗാസ നടത്തുന്നത് കൊണ്ടോ അവിടുത്തെ തവസ്സുലാക്കുന്നത് കൊണ്ടോ യാതൊരു വിരോധവുമില്ല എന്നല്ല, അത് പുണ്യകർമ്മവുമാണ്. ഇതിനെയല്ല പേരോട് ഉസ്താദ് വിരോധിച്ചിട്ടുള്ളത്, പേരോട് ഉസ്താദ് വിമർശിച്ചിട്ടുള്ളത്. പേരോട് ഉസ്താദ് വിമർശിച്ചതിന്റെ പോയിന്റ് എവിടെയാണ്? അത് മുഹറം മാസത്തിൽ ദുഃഖാചരണം എന്ന രീതിയിൽ പാടുന്ന പാട്ടിനെയാണ്. അതിൽ ഈ പാട്ട് ഉൾപ്പെടുന്നുണ്ടെങ്കിൽ അത് വിരോധിക്കേണ്ടത് തന്നെയാണ് എന്ന കാര്യം മൻസൂർ മറക്കരുത്. എന്നാൽ മൻസൂർ ഇപ്പൊ പറഞ്ഞതുപോലെ ഷഹീദാണ് എന്നതിൽ അതിലാർക്കും തർക്കമൊന്നുമില്ല.
ഷഹീദ് കർബല തന്നെയാണ്. ആ വിഷയത്തില് ചെറുതായിട്ട് ആ ചരിത്രം നമുക്ക് പറഞ്ഞു പോകേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് കേൾപ്പിക്കേണ്ട മറ്റൊരു പാട്ട് കൂടിയുണ്ട്.
ഒരു ഹദീസിന്റെ നമ്പർ പോലും പറയാതെ മൻസൂർ സ്വപ്നം കണ്ടതുപോലെ പിന്നീട് അതിന്റെ ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേതായിരുന്നാലും നമുക്ക് സ്കിപ്പ് ചെയ്യാം. അടുത്ത കാര്യം പറയട്ടെ.
ഈ വിഷയത്തിൽ ആശുറായിനോടനുബന്ധമായിക്കൊണ്ട് കർബലയിൽ നടന്ന രക്തരൂക്ഷിതമായ പോരാട്ടത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഹുസൈൻ റളിയല്ലാഹുവിനും കുടുംബവും കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും അവിടെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതിൽ മനം നൊന്ത് ഷിയാക്കള് പല ആഘോഷങ്ങളും നടത്താറുണ്ട്, പല പാട്ടുകളും പാടാറുണ്ട്. ആ പാട്ടൊക്കെ നമ്മൾ പാടണ്ട, നമ്മൾ ഷിയായിസം നമ്മളിലേക്ക് കൊണ്ടുവരികയാണ്, അതുകൊണ്ട് നിങ്ങൾ ഷിയായിസത്തിലേക്ക് കാലെടുത്ത് വെക്കല്ലേ എന്നൊക്കെയാണ് പേരോട് പറയുന്നത്.
ആ പറഞ്ഞത് വളരെ ശരിയല്ലേ മൻസൂറെ? മുഹറം മാസത്തിൽ അവർ നടത്തുന്ന രീതിയിലുള്ള പാട്ട് പാടുന്നത്, ശൈലി, അവരുടെ ശൈലി ഉപയോഗിക്കുന്നത് അതൊരിക്കലും ശരിയല്ല എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞില്ലേ? അത് പറയേണ്ടത് തന്നെയല്ലേ?
എന്നാൽ പേരോട് ഉസ്താദിനോട് പറയാനുള്ളത്, നിങ്ങൾ ഷിയായിസത്തിലേക്ക് കാലെടുത്ത് വെക്കുകയല്ല, നിങ്ങൾ ഷിയായിസത്തിൽ നിന്നുകൊണ്ട് തന്നെ മറ്റു ഇതര മതങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും നിങ്ങൾ പേറുകയാണ് എന്നുള്ളതാണ്
അപ്പൊ പേരോട് ഉസ്താദ് പറഞ്ഞതിനെ വളരെ തന്ത്രപരമായിട്ട് മൻസൂർ അതിനെ കോട്ടി മാറ്റി. ഇനി മൻസൂറിന് വീഡിയോ ദൈർഘിപ്പിക്കണം. അതിന് മൻസൂർ എന്ത് ചെയ്തു? വേറെ ആരൊക്കെയോ പാടിയത് പേരോട് ഉസ്താദിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയാണ് മൻസൂർ. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ. മൻസൂർ പേരോട് ഉസ്താദിന്റെ ആ വാചകത്തെ, വാക്കുകളെ കൊണ്ടുപോകുന്നത്, കോട്ടി മാറ്റുന്നത് അത് ഇസ്തിഗാസയും തവസ്സുലും നിഷേധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇദ്ദേഹത്തിന്റെ ആ വക്രീകരണ ബുദ്ധി നിങ്ങൾ കാണാതെ പോകരുത്.
പറയുവാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പാട്ടൊന്ന് കേട്ടു നോക്കൂ. ഹുസൈൻ റളിയല്ലാഹുവിന്റെ പേരിൽ ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചു പാടുന്ന ആ പാട്ട് മാത്രമാണോ ഷിയായിസം?
കണ്ടല്ലോ, ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചു പാടുന്ന പാട്ട് വിളിക്കുന്നതാണോ പ്രശ്നം? വിളിക്കുന്നതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. സങ്കടകരമാകുന്ന രീതിയിൽ, ദുഃഖാചരണം നടത്തുന്ന രീതിയിൽ പാട്ടുപാടി, അതും മുഹറം മാസത്തിൽ ഷിയാക്കൾ നടത്തുന്നത് പോലെ, ഇവിടെയാണ് പ്രശ്നം. അതല്ലാതെ മഹാനായ ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിക്കുന്നത് കൊണ്ടോ സഹായം തേടുന്നത് കൊണ്ടോ ആരാണ് അതിനെ എതിർത്തിട്ടുള്ളത്? അതിനെ എതിർക്കുമ്പോഴല്ലേ ഈ ചോദ്യം അവിടെ വരേണ്ടതുള്ളൂ. മൻസൂറിന്റെ ആ കുരുട്ട് ബുദ്ധി ഭയങ്കരം തന്നെ.
അല്ലെങ്കിൽ അത് മാത്രമാണോ നമ്മൾ ഒഴിവാക്കേണ്ടത്? നിങ്ങൾ ഈ വിളിച്ചു പാടുന്ന ഈ പാട്ടൊന്ന് കേട്ടു നോക്കൂ.
ഈ പാട്ടിന് നമുക്ക് മറുപടി പറയാം. പക്ഷെ ഈ പാട്ടും പേരോട് ഉസ്താദ് പറഞ്ഞതും തമ്മിൽ ബന്ധമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
മടവൂര് നാട്ടിലെ നായകരേ, CM വലിയുള്ള ശൈഖരേ, പാപങ്ങൾ ഞങ്ങളെ കാക്കണേ, പാപം പൊറുത്തങ്ങ് ചേർക്കണേ ശൈഖ.
ഈ പാട്ടിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഈ പാട്ട് തെറ്റ് തന്നെയാണ്. അത് മഹാനായ CM വലിയുള്ളാനെ വിളിച്ചത് കൊണ്ടല്ല, മറിച്ച് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അള്ളാഹു അല്ലാതെ പാപങ്ങൾ പൊറുക്കുകയില്ല. അതുകൊണ്ട് തന്നെ പാപമോചനം തേടേണ്ടത് അത് അള്ളാഹുവിനോടാണ്. അത് ഇവിടെ നടത്തിയത് ശരിയായിട്ടില്ല. ഈ പാട്ട് ഒരുപക്ഷെ കുരുവട്ടൂരികൾ പാടിയതായിരിക്കാം, നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെയും സുന്നികളുടെ പേരിൽ തലയിൽ കെട്ടിവെക്കേണ്ട കാര്യമെന്താണ്?
അള്ളാഹു മാത്രമാണ് ദോഷങ്ങൾ പൊറുക്കുന്നവൻ എന്ന കാര്യത്തിൽ ആർക്കാണ് ഇവിടെ സംശയമുള്ളത്? എന്താണോ വീഡിയോയിൽ പറഞ്ഞത് അതിനെ വക്രീകരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വസ്വാസ് ഉണ്ടാക്കുന്നതാണ് മൻസൂറിന്റെ സ്ഥിരം പരിപാടി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തിന്റെ ഈ വസ്വാസിൽ നിന്നും ഈ സമുദായത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.